ഈ അമ്മയുടെ ഏറ്റവും ഒരു പ്രസാദത്തിൽ ഒരു ഐറ്റമാണ് തെരളി.
ഓക്കെ.
അത് ഈ തെരളി എന്ന് പറഞ്ഞാൽ അരിമാവ് വറുത്ത് പൊടിച്ച് ശർക്കര, ഏലക്ക, തേങ്ങ നല്ലവണ്ണം വിരവി, അത് ഒരു ഇലയുണ്ട് ഇതിന്റെ തെരളി ഇല, മസാലയിലൊക്കെ വരുന്ന ഒരു സൈസ് ഇലയാണത്.
ആ ആ ആ ആ ഞങ്ങള് ഭക്ഷണയിലേന്ന് പറയും ഞങ്ങളുടെ നാട്ടില്.
ആ ഇലയിൽ ഇത് ചുരുട്ടി ഇതാ ഇങ്ങനെ ഇതിൽ ചുരുട്ടി നമ്മൾ ഈക്കിലി കോർത്ത് അത് വേവിച്ചെടുക്കണതാണ് തെരളി.
ആ ആ ആ ആ.
അത് ഏറ്റവും നല്ല ഒരു കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണത്.
ഇന്നലെ വലിയ ചേച്ചി തന്നെ ഈർക്കിലി ചുരുട്ടുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പിള്ളേരെ അടിക്കാനാന്ന് വിചാരിച്ചു ഞാൻ.
ആ, ഇത് തെരളി ഉണ്ടാക്കാനാണ്. ഇതിപ്പം നമ്മളിതാ തെരളി മാവൊക്കെ മെനഞ്ഞു, മാവെല്ലാം റെഡിയായി.
ആ ആ ആ.
ഇനി ഇത് ഈ ഇലയിൽ കോർത്ത്,
അപ്പൊ ഇത് വെള്ളം തൊട്ടിട്ടാണോ ഉണ്ടാക്കണത്?
വെള്ളമില്ല, വെറും പഴവും, വെറും പഴം, ശർക്കര, തേങ്ങ.
വെള്ളമില്ലാതെ. ആ
പഴം ഒരെണ്ണേ ഇടുകയുള്ളൂ, കൂടുതൽ പഴം ഇടൂല.
ആ
ശർക്കരയും തേങ്ങയും ഇട്ട് വരവുമ്പോൾ തന്നെ അത് ഏകദേശം നല്ലൊരു സ്മൂത്ത് പോലെ ആവും.
ആ.
എന്നിട്ട് ഏലക്കയൊക്കെ ഇട്ട് ഒരു പഴം ഇടും. കൂടുതൽ പഴം ഇട്ടാൽ അരിയുടെ മാവിന്റെ കണക്കനുസരിച്ച് പഴം.
അപ്പൊ തേങ്ങയുടെ ആ വെള്ളമയം കൊണ്ടിട്ട്
തേങ്ങയും നമ്മളിപ്പോൾ ഒരു കിലോ അരിക്ക് ഏകദേശം ഒരു 3-4 തേങ്ങ ഇടാം.
തേങ്ങ എടുക്കും.
അപ്പോൾ ആ ശർക്കര വന്ന ഒരു കിലോ അരിക്കാണെങ്കിൽ ഒരു 1.5 കിലോ ശർക്കരയെങ്കിലും ഇടണം.
ശർക്കര എടുക്കും.
1.5 കിലോ ശർക്കര മേലെ നിൽക്കണം.
അപ്പൊ ശർക്കരയും തേങ്ങായും പഴവും മാത്രം.
തേങ്ങ, ഏലക്ക പൊടിച്ച് ആ പൊടി, അരിമാവ് നല്ല വറുത്തൂടെ, ഈ പുട്ടിന് വറുക്കും പോലെ ആ വറുത്ത് നല്ല രണ്ട് കൈയിട്ട് നല്ല മെനഞ്ഞ്, അപ്പം നമ്മളെന്തെങ്കിലും വരവുമ്പോൾ അതിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടും.
ആ ശരി. അയ്യോ, അന്നേരം എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു, അതെങ്ങനെ ചെയ്യണമെന്ന്.
ആ അത് അത് ഇതിങ്ങനെ അത് കുറച്ച് വിരവി
ആ, ഇങ്ങനെ വലിയ പാത്രത്തിലല്ലേ?
ഇതിന്റെ
അല്ലേ? ഇതാണ് നമ്മുടെ വിരകുന്ന ആളല്ലേ?
വരവുന്ന ഇവരൊക്കെ.
ഗീതാശങ്കർ.
ഇവരൊക്കെ 20 വർഷമായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് എന്റെ ഭർത്താവിന്റെ ബന്ധുക്കളുമാണ് ഇവരെല്ലാം.
ഈർക്കിലിയുടെ ആര്? ഗീതാശങ്കറൊക്കെ.
കോഴിക്കോട്, ബാംഗ്ലൂര്, മലപ്പുറം, ഇവരെല്ലാം 20 വർഷമായിട്ട് ഇവർ ഇവിടെ വന്നാണ് തെരളി മെനയാനും തെരളി കണ്ട് എല്ലാം പഠിച്ചത് തന്നെ.
ആ, അത് ശരി. ആ ആ. പഠിച്ചത് അത് തന്നെ.
ബാംഗ്ലൂരിലൊന്നും ഇല്ല പഠിച്ചത്.
അത് ശരി.
പിന്നെ ഇനി തെരളി വേവിക്കുന്ന ഒരു രീതിയുണ്ട്.
ഇതാ.
കല എടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ആ, ഇത് പണ്ട് നമ്മൾ ചെയ്യുന്ന രീതി തന്നെ അല്ലേ?
ചിരട്ട, കൊതുമ്പ്, വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടോ? ആ
ഇത് ഇങ്ങനെ മടക്കി റൗണ്ട് ചെയ്ത് വയ്ക്കുമ്പോൾ അടിയിൽ പോകാൻ പാടില്ല.
ആ ഹാ ഹാ ആ
അതിന് കൊതുമ്പിന്റെ പീസ്, ഈ ചിരട്ട കൊതുമ്പൊക്കെ ഇങ്ങനെ പീസാക്കിയിട്ട് ഇങ്ങനെ ചിരട്ട വെച്ച് അടിയിൽ വെള്ളം ഒഴിക്കും.
ആ
വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ ആ, വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
ആ, വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
ആ, വെള്ളം ഉണ്ടല്ലോ. ആ ആ.
ആ, വെള്ളം വച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊക്കെ വച്ച്
ഇതിന്റെ പുറത്തിനി ഈ നമ്മളിത് ഉണ്ടാക്കി.
ഇതിങ്ങനെ എടുത്ത് റൗണ്ട് ചെയ്ത് വയ്ക്കും.
ആ
ഇത് തീരെ അതിനകത്ത് വെള്ളം താഴെ നിൽക്കാവും, മുകളിൽ ഇതിന്റെ അത്രയും മറ്റി ഇതിന്റെ മേലെയാണ് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വയ്ക്കുക.
ആ, ഇഡ്ഡലി ആവിക്ക് വെക്കുന്ന പോലെ.
പക്ഷേ ഇത് 8-10 അകലെ അരി ആവുമ്പോൾ വലിയ കലത്തിൽ വേണം വയ്ക്കാൻ.
ആ ശരി.
ഇത് കുറച്ചാണെങ്കിൽ തെരളി ഇഡ്ഡലി പാത്രം.
ആ, അതൊരെണ്ണം എടുത്ത് കാണിക്കുമല്ലേ?
ആ,
പിന്നെ അരിപ്പൊടി.
ഇതിങ്ങനെ ഒരു കെട്ടുണ്ട് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ.
ഇത്
അത് ഈ മാല പോലെ കോർക്കും അല്ലേ?
മാല പോലെ കോർത്തിട്ട് ഇങ്ങനെ വയ്ക്കി കൊടുക്കും.
ആ, ഇതിനുള്ളിലോട്ട്.
ഇതിനുള്ളിൽ റൗണ്ട് ചെയ്ത് വയ്ക്കും. ഇത് വെള്ളത്തിൽ തട്ടാനും പാടില്ല, ഇത് വെള്ളത്തിലാവാൻ പാടില്ല. അതാണ് ഇത്രയും ഐറ്റം വയ്ക്കുന്നത്.
ആ, പണ്ട് കണ്ടിട്ടുണ്ട്, മുത്തശ്ശി ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട് ഇത്.
പാക്കിങ് കൊടുക്കും.
ഇത് ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ കൊടുക്കും ഞാൻ, എല്ലാവർക്കും കൊടുത്തു വിടും. ഇതാണല്ലോ പ്രസാദം.
ആഹാ, ഇതാണ് അമ്മയുടെ പ്രസാദം അല്ലേ?
പ്രസാദം. പായസമൊക്കെ നാളെ ആകുമ്പോഴത്തേക്ക് കേടാവൂല. ഇതാകുമ്പോൾ 4-5 ദിവസം ഇരിക്കും, വെച്ചൊക്കെ ഇരിക്കും.
ഇരിക്കുകയും ചെയ്യും. ആ,
ഇനി ഒറിജിനലായിട്ട് തെരളി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അരിമാവിട്ടു, തേങ്ങ ഇട്ട്, ശർക്കര ഇട്ടു, ശർക്കര ഇട്ടോ,
ശർക്കര ഇട്ടില്ലേ ചേച്ചി?
ആ, ഇട്ടു ഇട്ടു ഇട്ടു.
തേങ്ങ ഇട്ടു.
ഇതിന്റെ അടിയിൽ ശർക്കര.
ഇനി ഇത് കുറച്ച് ഏലക്ക ഇട്ട് ഒരു പഴവും ഇട്ട് നല്ല വെണ്ണം നല്ല വിരവ്, നല്ല വെണ്ണം വിരവി. ആ വിരവത്തിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്.
ഒരു പഴം ഇട്ടിട്ടുണ്ടോ?
ഒന്ന് മതി.
നേരത്തെ പാടിയ പോലെ പോണേ. അമ്മ നാരായണ
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി
ശർക്കര ഇട്ടു, ശർക്കര ഇട്ടോ, ഗീത ശർക്കര ഇട്ടോ. തേങ്ങ ഉണ്ട്. അത് പിന്നെ
ഇത് ഉരുള ഉരുട്ടിക്കോളൂ കുറച്ച്. ഞങ്ങളിവിടെ രണ്ട് മൂന്നാളുണ്ടല്ലോ, എന്തായാലും മൂന്നാൾക്കാരുണ്ടല്ലോ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ഉരുള വേഗം തല
ഓണാക്കിയില്ലേ?
ഇതെങ്ങനെയാണ് ചേച്ചി പഠിച്ചത്?
ഇത് കൊച്ചില് ഞാൻ ഒരു 4 വയസ്സ് 5 വയസ്സ് വരും.
ആ
നമ്മൾ കോവിലിന്റെ നടയിലാണ് പോയി പൊങ്കാല ഇടണം. അമ്മ കൊണ്ടുപോകും എല്ലാവരും.
ഓക്കെ. ആ,
അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് തെരളി, അന്നൊക്കെ ഇത്ര ഇല്ലല്ലോ, കുറച്ച് അരി നമ്മളെ വീട്ടിലുള്ളവർക്ക് മാത്രമായിട്ട് കുറച്ച് അരി. അന്ന് എല്ലാം അമ്മ ചെയ്യണമൊക്കെ നോക്കി നിൽക്കും. ആ ഞങ്ങൾ അമ്മ പറയും ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇലയിൽ വെച്ച് തരാം. അങ്ങനെ ഞങ്ങൾ പഠിച്ച് പിന്നെ അങ്ങ് നമ്മളെ ജീവിതം തുടങ്ങിയപ്പോൾ ഇപ്പം നമ്മളെ മക്കൾക്ക് അത്ര അറിയില്ല, പിന്നെ പഠിപ്പിച്ചെടുക്കണം. അപ്പൊ ഇവരൊക്കെ പഠിക്കുന്നതുകൊണ്ടാണ് ആ മക്കളെ കൊണ്ട് ഇരുത്തി പഠിപ്പിക്കാൻ പറ്റാത്തത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ ചേച്ചിയുടെ വീടാ ഇത്. ഇവിടെ എത്ര ഫാമിലീസ് ഉണ്ട് ടോട്ടൽ?
ഞാനും എൻ്റെ ഭർത്താവുണ്ട്, കുട്ടികൾ വന്നും പോയി നിൽക്കും.
അല്ല, ചേച്ചിക്ക് ഇപ്പൊ ഇവിടെ പൊങ്കാലയ്ക്ക് വന്നേക്കുന്ന ആൾക്കാരെ
പൊങ്ക ഒരുപാട് പേരുണ്ട് കണ്ട്. ഇതൊന്നുമല്ല, കുറച്ചുകൂടെ കഴിയണം. അമ്മ ഇപ്പൊ അടുപ്പ് കൂട്ടുമ്പോഴാണ് എല്ലാം ഇവരെല്ലാം ബാംഗ്ലൂർ എൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കൾ, പിന്നെ കോഴിക്കോടുകാർ, അത് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയുടെ ബന്ധുക്കൾ, പിന്നെ അവരെ ഫ്രണ്ടുകൾ എല്ലാം.
എവിടുന്നൊക്കെയാണ് ആൾക്കാർ വന്നിരിക്കുന്നത്? ആൾക്കാർ എവിടുന്നൊക്കെ വന്നിട്ടുണ്ട്? ഓക്കെ. ആ,
പക്ഷെ എൻ്റെ അടുത്ത് വരണവർ എല്ലാ വർഷവും ഇവിടെ വരികയും ചെയ്യും, ഇവിടെ തന്നെ വരും.
ചേച്ചിയുടെ അടുക്ക വരും.
നമ്മൾ അതിനുള്ള സെറ്റപ്പാണ്. 3 ദിവസം നമ്മളെ വീട്ടിൽ കല്യാണ മേളമാണ്. ആ കല്യാണ വീട് പോലെയാണ്.
അത് ശരി. ആ,
അങ്ങനെ എനിക്ക് ഭയങ്കര നമുക്ക് അയ്യോ പിന്നെ 34 വർഷമായിട്ട് ഞങ്ങൾ ആറ്റുകാലമ്മയ്ക്ക് ഞങ്ങൾ ഫോട്ടോകൾ ചെയ്ത് ലാമിനേഷൻ ചെയ്ത് അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്.
അതാ ചേച്ചിക്ക് ഇത്ര ഭയങ്കര ഒരു സന്തോഷമല്ലേ? ആ ആ ചേച്ചിക്ക് ഇവിടെ നിന്ന് ബിസിനസ് ആണോ ജോലിയാണോ എന്താണ്
ഇത് ഫോട്ടോ ഫ്രെയിമിങ് ലാമിനേഷനൊക്കെ നമ്മളെ ബിസിനസ്.
ചെയ്യുന്നത്? ആ ആ
അതുകൊണ്ട് ഞങ്ങൾ അമ്മയായിട്ട് ഞങ്ങൾക്ക് കോവിലുമായിട്ട് ഭയങ്കര എല്ലാവർക്കും അറിയാതെ.
ഷോപ്പുണ്ട് ഇവിടെ ചേച്ചിക്ക്?
ഷോപ്പുണ്ട്, ചാലയിലുണ്ട്, പഴവങ്ങാടിയിൽ പത്മനാഭൻ്റെ തിരുമുറ്റത്തുണ്ട്.
ആ ആ എന്താണ് ചേച്ചിയുടെ ഷോപ്പിന്റെ പേര്?
ശാലിനി എൻ്റർപ്രൈസസ്. ഞങ്ങൾ ഇത് ലാമിനേഷൻ പഠിച്ചതെല്ലാം ബാംഗ്ലൂരാണ്.
ഓ അത് ശരി.
ബാംഗ്ലൂർ പഠിച്ചാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്നിറങ്ങി അന്ന് തൊട്ട് ഈ പൊങ്കാല എന്ന് പറഞ്ഞാൽ കൊച്ചിലേ പൊങ്കാലയെ പറ്റി അറിയാൻ ഞങ്ങൾ കാണാൻ പോവും എല്ലാം.
ആ ആ ആ ആ ആ
നല്ല എല്ലാ കല്യാണം ഞങ്ങൾ രണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മേളവും ഇത്രയും ഇല്ല.
കല്യാണത്തിന് ഇത്രയും മേളം ഉണ്ടാവില്ലല്ലേ?
പക്ഷെ പൊങ്കാല വന്നാൽ എൻ്റെ വീട്ടിലെ കല്യാണ മേളമാണ്.
ഇത്രയില്ലല്ലോ പൊങ്കാലയ്ക്ക്
3 ദിവസം ഹോട്ടൽ ഫുഡ്, ആഹാരം, അന്നദാനം എല്ലാം, ജ്യൂസ്. 10 മണിക്ക് ഇത് പൊങ്കാല തിളയ്ക്കുമ്പോൾ ജ്യൂസ് കലക്കി എല്ലാവർക്കും വരണവർക്ക്, ഇരിക്കണവർക്ക്, നിൽക്കണവർക്കും എല്ലാം.
എല്ലാവർക്കും കൊടുക്കും. ആ
ഇത് ഞങ്ങൾക്കൊരു ഓണം ഒന്നുമില്ല, ഓണം എന്തൊന്നും ഒന്നുമില്ല.
എല്ലാവർക്കും ഓണമൊന്നും ഇല്ല.
നമ്മളെ വീട്ടുകാരെ ഒന്നുമില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി അത്ര. ഇത് അങ്ങനെയല്ല, വീട്ടിലെല്ലാവരും വന്ന് എല്ലാം ഐക്യമത്യ മഹാബലി, എല്ലാവരും ഒരുപോലെ. അവര് തന്നെ ആഹാരം എടുക്കും, കഴിച്ചോളും, എടുക്കും, ജോലി ചെയ്യും, എല്ലാം ചെയ്തോളും.
അവരുടെ സ്വന്തം വീട് പോലെയാണ് അവര് നോക്കുന്നത്.
സ്വന്തം വീട് പോലെ. പോകുമ്പോൾ അവർ പോണ സമയം എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി അടിപൊളിയാക്കി തന്നിട്ട് പോകും.
അപ്പൊ ചേച്ചിക്ക് പണിയൊന്നും ഉണ്ടാകുന്നില്ലല്ലോ?
എനിക്ക് ഒരു പണിയില്ല, അയ്യോ പണിയേ ഇല്ല.
അത് ശരി.
കാരണം അവരെല്ലാം ചെയ്തോളും. ഇതിവിടെ ഇരുന്നതൊക്കെ കാണണം കുറച്ച് നേരം. പിന്നെ അമ്മയുടെ അനുഗ്രഹം, ഈ വരണ ജനങ്ങൾ അത്രയും അമ്മയെ വിളിച്ച് അവരെ ഇതെല്ലാം നടത്തിയിട്ടല്ലേ അവര് സന്തോഷം കൊണ്ടല്ലേ ഇങ്ങനെ വരണത്.
ഉം ഉം.
ഇവിടെ വന്ന എല്ലാവരും അങ്ങനെ വർഷങ്ങളായിട്ട് എൻ്റെ ഇവിടെ വരണവരുണ്ട്. പക്ഷെ ആ സമയമാകുമ്പോൾ ഭയങ്കര സ്പിരിറ്റാണ്.
ആ
അയ്യോ, പക്ഷെ അവരെല്ലാവരും വിളക്ക് കത്തിച്ച് ആ പൊങ്കാല ഇട്ട് അരി തിളച്ച ശേഷം ഇവരെന്തെങ്കിലും ആഹാരം കഴിക്കുള്ളൂ.
കഴിക്കത്തുള്ളൂ.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇത്തിരി കിടന്ന് പാടുപെടുന്നോണ്ട് എന്തെങ്കിലും കാപ്പിയൊക്കെ ഉത്തുപനം കുടിച്ചിട്ടൊക്കെ തന്നെ ഞാൻ എല്ലാവരും പറയും.
അത് നേരത്തെ കഴിക്കും.
പിന്നെ അവരൊരു ഭക്തി
നമ്മൾക്കൊരു പഴഞ്ഞുണ്ടല്ലോ, അടുക്കള മൂപ്പിന്നിനും എല്ലാം ചെയ്യാവുന്നല്ലേ?
ഇല്ല. പിന്നെ എല്ലാം ഹോട്ടലിൽ നിന്ന് വന്നോണ്ട് ഒന്നും അറിയണ്ട. ഫുഡ് കഥാ സമയത്ത് കറക്റ്റാണ് വന്നോണ്ടിരിക്കും, എല്ലാം വരുത്തും.
ആ ചേച്ചി ഹോട്ടലിൽ നിന്ന് ഫുഡല്ലേ വാങ്ങുന്നത്?
3 ദിവസം എല്ലാം അടിപൊളിയാണ്. നമ്മളൊന്നും അറിയണ്ടല്ലോ. അപ്പം അത്രയും ജോലി ഭാരം കുറയുമല്ലോ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ തലേ ദിവസമൊക്കെ കിടന്ന് രാത്രിയൊക്കെ കിടന്ന് ചോറും സാമ്പാറും അവിയലൊക്കെ വയ്ക്കും.
ജോലി ചെയ്യുമായിരുന്നു.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെ വാങ്ങിക്കും.
ഒന്നും വേണ്ട,
ഹോട്ടലിൽ കൊടുക്കും, അവർ കൊണ്ട് വയ്ക്കും. അന്നദാനത്തിന് ഉച്ചയ്ക്ക് സാമ്പാർ, അവിയൽ, മാങ്ങാക്കറിയൊക്കെ വെച്ച് പൊങ്കാല തിളച്ച് കഴിഞ്ഞോണ്ട് എല്ലാവർക്കും തട്ടത്തിൽ ചോറും എല്ലാം വെച്ച്.
ചോറ് കൊടുക്കും
അതൊന്നും അറിയണ്ട, എല്ലാവരും വന്നവരും നിന്നവരെല്ലാം ചെയ്തോളും.
എല്ലാം. അപ്പം നമുക്ക് വഴിയെ കാണാമില്ലല്ലോ.
വഴിയേ കാണാം.
ഓക്കെ ചേച്ചി.
ഉണ്ടാവും.
മല്ലിയേച്ചി, ഗീത ചേച്ചി, നമ്മൾ രാവിലെ ഉണ്ടാക്കി എന്താ ഒപ്പം വരുന്നത്?
തെരളി, തെരളിയപ്പം, തെരളി.
തെരളിയപ്പം.
ആ, തെരളി, തെരളി.
അപ്പൊ നിങ്ങൾ രാവിലെ ഉണ്ടാക്കി കാണിച്ചു, ഇതെങ്ങനെയാ പുഴുങ്ങിയെന്നും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുക രണ്ടുപേരും കൂടെ അല്ലേ?
ആ,
അപ്പൊ എല്ലാം പറഞ്ഞോളൂ ഇതെങ്ങനെയാ ഉണ്ടാക്കിയെന്ന്.
ഇത് അരി വെള്ളത്തിയിട്ട് വറുത്ത് പൊടിച്ച് അരി ബാക്കിലോട്ട് കയറാം.
ആ ആ
അരി വെള്ളത്തിയിട്ട് പൊടിച്ച് കോത്ത് വെച്ച് പൊടിച്ച് പുട്ടിന് പൊടിക്കും പോലെ പൊടിച്ച് അതൊന്ന് വറുത്ത്
ആ.
അത് വറുത്ത് തരും.
വറുത്ത്
മല്ലിക ചേച്ചി എല്ലാ കൊല്ലം അങ്ങനെയാണ്, വറുത്ത് ഇങ്ങോ തരും. എന്നിട്ട് ബാക്കി നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ആണ്.
ബാക്കി ഇവർക്കെല്ലാം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. 20 വർഷമായിട്ട് വന്ന് ഇടണവരാണ്.
അതെ.
അവർക്കിപ്പോ തെരളി മെനയാനൊക്കെ അറിയാം, മണ്ടക്കുറ്റി ഉണ്ടാക്കാൻ അറിയാം. അമ്മയ്ക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതൊക്കെ അവർ ചെയ്തോളും.
അതെ.
തെരളി എന്ന് പറയുന്നതാണ് ഒരു വിഭവമാണ്, നല്ല ടേസ്റ്റുമാണ്. അതിൽ അരി വറുത്ത് പൊടിച്ച് ശർക്കര ഇട്ട് തേങ്ങ തിരുവി ഏലക്ക ഇട്ട് വിരവി പഴവും കൂടെ ഇട്ട് വിരവിയിട്ട് ഇലക്കകത്ത് ഇങ്ങനെ വെച്ച് ഈ കില്ല് കോർത്ത് മാല പോലെ. ഇതാണ് സംഭവം.
ഇത് നമ്മൾ രാവിലെ കണ്ടതല്ലേ?
ആ, ഇതിങ്ങനെ ഇപ്പൊ വെന്തിരിക്കുകയാണ്.
ആ, എന്നിട്ട് ആ.
ആ ഹാ
ഇത് ഒരു നാലഞ്ച് അഞ്ചാറ് മാലയുണ്ട്.
ആ ഹാ
ഏകദേശം ഒരു 6-7 ഒക്കെ അരിയുടെ തെരളിയൊക്കെ വയ്ക്കും. എല്ലാ വർഷവും 12 കിലോ വയ്ക്കും. ഈ വർഷം ഞാൻ വീടൊന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് 7 കിലോ ആക്കി.
7 കിലോ ആക്കി.
7 കിലോ എന്നാ
അപ്പൊ ഇതിപ്പോ എത്ര പാത്രമുണ്ട്? മൂന്ന് പാത്രം.
3 പാത്രമുണ്ട്, 3 അണ്ടാവാണ്. ആ, 3 അണ്ടാവ്.
മൂന്നുണ്ടല്ലേ?